അവരിടയ്ക്കൊരു സന്ദർഭത്തിൽ ആവശ്യപ്പെട്ടിരുന്നത് ആർബിട്രേഷൻ ക്യാപ്പിംഗ് ഇല്ലാതെ ആർബിട്രേഷൻ വ്യവസ്ഥ നിൽക്കട്ടെ എന്നുള്ളതായിരുന്നു പൊതുവെ പറഞ്ഞത്. അപ്പോൾ നമ്മളതിൽ ആവശ്യപ്പെട്ടത് അങ്ങനെ പറ്റത്തില്ല, ഒരു ക്യാപ്പിംഗ് വേണം എന്നുള്ളതായിരുന്നു. അതിൻ്റെ എത്രയിൽ ആണത് നിജപ്പെടുത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് തർക്കങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ് അവസാനം അവർ തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റാറ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ താഴേക്ക് വരാനായിട്ട് ബുദ്ധിമുട്ടിൽ തന്നെ നിന്നിരുന്നു. എങ്കിൽ പോലും അവസാനം ചർച്ചയിലത് മുപ്പത്തിയഞ്ച് കോടിയിലാണ് ക്യാപ്പിംഗ് നടത്താനായിട്ട് തീരുമാനിച്ചത്. അത് ഇന്നലെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എസ്കലേഷൻ്റെയാണ്. എസ്കലേഷൻ്റെ കാര്യത്തിൽ എൺപത് ശതമാനം എന്ന നിലയിലാണ് തർക്കം നിന്നിരുന്നത്. അത് പിന്നീട് എഴുപത്തി മൂന്നിലേക്ക് വരെ എത്തിയിരുന്നു. അവസാനം എഗ്രിമെൻറ്റിലേക്ക് വരുമ്പോൾ എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ചിലാണ് ധാരണയാവുന്നത്. ഇതിൽ നമുക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ ആയിരുന്നല്ലോ ടോട്ടൽ പ്രോജക്റ്റ്. അതിൽ നൂറ്റിയാറ് നൂറ്റി ഒൻപത് കോടി രൂപയുടെ വർക്കുകൾ പൂർത്തീകരിക്കപ്പെട്ടിരുന്നു. അവശേഷിക്കുന്നത് നൂറ്റിയാറ് കോടി രൂപയുടെ പദ്ധതിയായിരുന്നു. ആ സമയത്താണ് ഇത് മുടങ്ങുന്നത്. അപ്പോൾ ഇനി അതിലവശേഷിക്കുന്ന നൂറ്റിയാറ് കോടിയും പിന്നെ ഇപ്പോൾ വരുന്ന എസ്കലേഷൻ്റെ തുകയും ഒക്കെ ഉൾപ്പെടെയാണ് നമുക്കിനി കൊടുക്കേണ്ടതായിട്ടുള്ളത്.
മൊത്തം ഏകദേശം ഒരു എത്ര കോടി വരും? ഏകദേശം ഒരു
നൂറ്റി നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ എന്ന നിലയിലാണ് വരിക.
ഈ നൂറ്റിയാറ് കോടിയുടെ ഉള്ളതാണ് ഈ നൂറ്റി എൺപത്തിരണ്ട് തീർക്കുന്നത്.
എന്തല്ലേ പറയുന്നത്? എങ്ങനെ
നൂറ്റിയാറ് കോടിയുടെ അല്ലായിരുന്നല്ലോ ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ടായിരുന്നത്.
ബാലൻസ് ഉണ്ടായിരുന്നു
അതാണ് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി two crores ആകുന്നത്.
ഇപ്പം താങ്കളുമായിട്ടുള്ള ധാരണ പ്രകാരം നൂറ്റി എൺപത്തിരണ്ട് കോടിയിൽ
അത്തരത്തിലേക്ക് വരിക എന്നുള്ളത്. അതെ
അത് തട്ടിയിട്ടല്ലേ?
എത്തിയത്.
അതെ അതെ അതെ.
ആർബിട്രേഷൻ കൊടുക്കണ്ടേ?
ആർബിട്രേഷൻ്റെ എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് കോടിയിൽ നമ്മളിപ്പോൾ ക്യാപ്പിംഗ് നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ളിൽ അത് ഏത് രീതി വേണമെങ്കിലും വരാം. ആ ആർബിട്രേഷൻ ഗവൺമെൻറ്റിനും കമ്പനിക്കും ഒരുപോലെയാണ് അതിനകത്തുള്ള സാധ്യതകൾ. ചിലപ്പോൾ അത് പ്രശ്നങ്ങളില്ലാതെ തന്നെ തീരാം. ആർബിട്രേഷൻ്റെ സാഹചര്യങ്ങൾ വന്നാൽ എന്തെന്നുള്ളത് അത് പിന്നീട് വരുന്നൊരു പ്രശ്നമാണ്.
അല്ല, ഈ കരാർ വ്യവസ്ഥയിൽ തന്നെ ആർബിട്രേഷൻ ഉണ്ടല്ലോ അല്ലേ?
എങ്കിൽ പോലും ആർബിട്രേഷൻ്റെ കാര്യത്തിൽ നമ്മൾ മുപ്പത്തഞ്ച് കോടി ഉണ്ട്, ആർബിട്രേഷൻ വ്യവസ്ഥയുണ്ട്, നേരത്തെ തന്നെ ഉള്ളതാണ്.
നേരത്തെ ഉണ്ട്.
ഇനിയിപ്പം ആർബിട്രേഷൻ,
അപ്പം അത് എത്ര കോടി വേണം, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്നുള്ളതാണ്.
ഇപ്പം നമ്മുടെ കരാറ് അഗ്രി ചെയ്ത സ്ഥിതിക്ക് ആർബിട്രേഷൻ്റെ സ്കോപ്പ് ഉണ്ടോ അതോ
ആർബിട്രേഷൻ്റെ സാധ്യത നമുക്കിപ്പോൾ പറയാൻ കഴിയില്ലെന്നുള്ളതാണ്. ആർബിട്രേഷൻ വേണ്ടി വന്നാൽ പോവാം, കമ്പനിക്കോ ഗവൺമെൻറ്റിനോ ആർക്ക് വേണമെങ്കിലും പോവാം.
ഇപ്പം നമ്മുടെ ഈ എസ്കലേഷൻ വരുത്തിയ സാഹചര്യത്തിൽ
സ്വാഭാവികമായ അല്ല, അത് നമുക്ക് പറയാൻ കഴിയില്ല. ആർബിട്രേഷൻ വ്യവസ്ഥ ആദ്യത്തെ തന്നെ എഗ്രിമെൻറ്റിലുള്ളതാണ്. അതുകൊണ്ട് അത് വേണമെങ്കിൽ അങ്ങനത്തെ സാഹചര്യങ്ങൾ എന്തെങ്കിലും വന്നാൽ,
അത് ഫർദർ ഉണ്ടായാലല്ലേ, ഇപ്പം നിലവിലുള്ള സാഹചര്യത്തിൽ?
നിലവിലുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ വരുന്നില്ല. പക്ഷേ അങ്ങനെ വന്നാൽ എന്തെന്നുള്ളതാണ് ഈ എഗ്രിമെൻറ്റിനകത്ത് വരുന്നൊരു ഭാഗം.
വന്നാലിങ്ങനെ.
അതെ, യഥാർത്ഥത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ വന്നിരിക്കുന്നൊരു പ്രശ്നം, ഈ പദ്ധതി മുടങ്ങാനിടയായ സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പം ഏറ്റവും പ്രധാനമായും ഏറ്റവും പ്രധാനമായും വേണ്ട ചായ വേണ്ട ഏറ്റവും പ്രധാനമായും നമ്മൾ കാണുന്നത് സമയത്ത് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാൻ കഴിയാതെ വന്നത് മൂലമാണ് ഈ പദ്ധതി മുടങ്ങിയത് എന്ന പ്രധാനപ്പെട്ടൊരു പ്രശ്നം ഉണ്ട്. അതിപ്പം പിന്നെ ഇത്രയും സമയമായപ്പോൾ അങ്ങ് വിസ്മരിക്കപ്പെട്ടതാണ്. അപ്പോൾ സമയത്ത് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാതെ വന്നതുമായി ബന്ധപ്പെട്ട് ആണ് തന്നെ അത് തന്നെയാണ് മുടങ്ങാനുണ്ടായ കാരണം.
നിശ്ചിത സമയത്ത് ഏറ്റെടുത്ത് കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ കാര്യങ്ങൾ സമയബന്ധിതമായി ചിലപ്പോൾ തീർന്നേനെ. അങ്ങനെ കഴിയാതെ വന്നപ്പോൾ അത് കഴിഞ്ഞ ഗവൺമെൻറ് സമയത്ത് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്ന കാര്യത്തിൽ വലിയ വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാൻ കഴിയാതെ പോയപ്പോൾ നമുക്ക് പണികൾ മുടങ്ങാനിടയായി. പിന്നീട് അതിനെ തുടർന്ന് വന്ന പ്രശ്നങ്ങൾ, വിവിധ ചർച്ചകൾ, ഇടയ്ക്ക് കേരളത്തിൽ നമുക്ക് ഇതിനുള്ള സാധ്യതകൾ ഇവിടെ തന്നെ വർക്ക് ക്രമീകരിച്ചാൽ അത് പ്രയോജനപ്രദമായി നടത്താൻ കഴിയുമോ, ലാഭകരമായി നടത്താൻ കഴിയുമോ എന്നുള്ളതും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഗവൺമെൻറ് പരിശോധിച്ച വിഷയമാണ്. പക്ഷേ അവിടെയും വന്ന സംഭവം കമ്പനി പറഞ്ഞതിനേക്കാൾ കൂടിയ തുകയ്ക്കാണ് കേരളത്തിൽ നിന്ന് പലരും കോട്ട് ചെയ്തെന്നുള്ളതാണ് വന്ന യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും കമ്പനിയിലേക്ക് തന്നെ ഈ നിലയിലേക്ക് തന്നെ ചർച്ചകളിലേക്ക് വരാൻ ഇടയായിട്ടുള്ളത്. അപ്പോൾ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാൻ സമയത്ത് കഴിയാതെ വന്നു എന്നുള്ള വീഴ്ച, അല്ലെങ്കിൽ അങ്ങനെ വന്ന ഒരു വലിയ പരാജയം തീർച്ചയായിട്ടും ഈ തുക വർദ്ധിക്കുന്നതിലേക്കും ഇത്രയും തന്നെ നീണ്ടുപോകുന്നതിലേക്കും ഒക്കെ ഇടയാക്കി എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അത് ഇക്കാര്യത്തിൽ മാത്രമല്ല, നമുക്കിപ്പോൾ തിരുവനന്തപുരം നഗരവികസനം, തിരുവനന്തപുരം നഗരവികസനത്തിൻ്റെ കാര്യത്തിൽ ആ പദ്ധതി മുടങ്ങിപ്പോയതിൻ്റെ മുഖ്യ കാരണം എന്താണ്? ഏറ്റവും പ്രധാന കാരണം അവർ കമ്പനിയുമായി ഉണ്ടാക്കിയ ധാരണയനുസരിച്ച് എൺപത്തിയഞ്ച് ശതമാനം ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക എന്നുള്ളത് നടത്തിയില്ല എന്നുള്ളത് തന്നെയാണ്. ഭൂമി ഏറ്റെടുത്ത് കൊടുക്കൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു, അവസാനം അത് മുടങ്ങേണ്ട സ്റ്റേജ് വന്നു. ഇപ്പം നമ്മളത് ഗൗരവമായിട്ട് ആ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കൽ നടപടിക്രമങ്ങൾക്ക് തന്നെയാണ് പിന്നെ തിരുവനന്തപുരം നഗരവികസനത്തിൻ്റെ കാര്യത്തിൽ നടപടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ പൂജ്യലോയിഡ് കമ്പനിയുമായി ചർച്ച ചെയ്തു, ചർച്ച ചെയ്ത് ആശാവഹമായ ഒരു പുരോഗതി ഉണ്ടായി. അത് ടാർഗറ്റ് നമ്മളിപ്പോൾ അച്ചീവ് ചെയ്തിരിക്കുകയാണ്. എൺപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പ്രശ്നം ഏറ്റവും മുഖ്യമായി ഭൂമി ഏറ്റെടുത്ത് കൊടുക്കൽ ഒരു തടസ്സമായി എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഈ സാമ്പത്തികമല്ലാതെ ഒരു തടസ്സമാണ് ഭൂമി ഏറ്റെടുക്കലിന് യു ഡി എഫ് കാലത്ത് എൽ ഡി എഫിന്റെ ആയിരുന്നു സാമ്പത്തിക ഒരു തടസ്സമായിട്ട്.
എങ്ങനെ? ആ അല്ല, സാമ്പത്തികമായ പ്രശ്നങ്ങൾ അതിൻ്റെ ഇപ്പം ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണല്ലോ. അതിന് സാമ്പത്തികത്തിൻ്റെ കാര്യങ്ങൾ രണ്ടാമത് വരുന്ന വിഷയമാണ്. ആദ്യം വരുന്നത് ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് അതിനാവശ്യമായ നെഗോഷിയേറ്റ് ചെയ്ത് കാര്യങ്ങൾ ധാരണയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് എല്ലാ എല്ലാ ഇത്തരം കാര്യത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രാഥമിക പ്രവർത്തനം. അതുപോലും തൃപ്തികരമായി നടന്നിരുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മറ്റൊരു വിഷയം
ഇതിന്റെ വർക്ക് തീർക്കാനുള്ള കാലാവധി അല്ല, അത് അങ്ങനെ പറയാൻ പറ്റൂല. കാരണം പല ഭാഗങ്ങൾ ആ, പല രീതിയിലാണ് കിടക്കുന്നത്.
പല രീതിയിലാണ്, ഓരോ ഏരിയയാണ് നമ്മളങ്ങനെ.
പലതും കംപ്ലീറ്റ് ആയി, പലതും കംപ്ലീറ്റ് ആവാതെ കിടക്കുന്നു.
അപ്പം നമുക്കൊരു കിലോമീറ്റർ വൈസ് നമ്മളങ്ങനെ ഒരു ഇത് ഇപ്പം ടോട്ടൽ മുടങ്ങിക്കിടക്കുന്ന ഓരോ ചില സ്ഥലത്ത് കൂടുതൽ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ചില സ്ഥലത്ത് നടക്കാത്തതുകൊണ്ട് വിവിധ രൂപത്തിലാണ് ഇപ്പോൾ ഇത് കിടക്കുന്നത്. നമ്മളൊരു പുതിയ വർക്ക് തുടങ്ങുന്നൊരു സ്റ്റേജ് അല്ല ഇതിൻ്റെ കാര്യത്തിൽ.
ഇതിനിടയിൽ നമ്മളൊരു വിജിലൻസ് അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചു.
ഏ അതെ അതെ.
നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്റർ അല്ലേ മൊത്തം?
പിന്നൊരു കാര്യം, ഇപ്പോൾ രണ്ട് കൂട്ടരും ഉള്ള പിന്നെ നമ്മൾ ഈ കേസ് സംബന്ധിച്ച്, അതായത് തർക്കങ്ങൾ സംബന്ധിച്ച് കൊടുത്തിരുന്ന പരാതികൾ, അത് രണ്ട് കൂട്ടരും അത് സംബന്ധിച്ചുള്ള നോട്ടീസുകൾ പിൻവലിക്കുക, ഒരു പരസ്പര ധാരണയോടുകൂടി അത്തരം വിഷയങ്ങൾ അവസാനിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ആ വിജിലൻസ് എൻക്വയറി അതിൽ
വിജിലൻസ് എൻക്വയറി
നിങ്ങളിടയ്ക്ക് ഒക്ടോബറിൽ പ്രഖ്യാപിച്ചത്
നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ള എൻക്വയറിയുടെ കാര്യത്തിൽ ഒന്നുകൂടെ ഗവൺമെൻറ് പരിശോധിക്കും.
അത് ഇൻറ്റേർണലായിട്ട് നടക്കുന്ന ഇൻറ്റേർണലായിട്ട് നടക്കുന്ന ഒരു സംഗതിയാണ്.
അത് ഇൻറ്റേർണലായിട്ട് നടക്കുന്നൊരു കാര്യമാണ്, അത് തുടരും.
അതിന്റെ സ്റ്റാറ്റസ് എന്താണ്? നടക്കുന്നുണ്ടോ അതോ?
ഇവരുമായിട്ടുള്ളൊരു ഡിസ്പ്യൂട്ടല്ല, ഡിസ്പ്യൂട്ടല്ല.
അല്ല, ഇവരുമായിട്ടുള്ള ഡിസ്പ്യൂട്ട് അല്ല, അത് വേറെ നടക്കും. നമ്മളത് ഗവൺമെൻറ് പരിശോധിക്കും. ഇപ്പം അതിനകത്ത് ഇതുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല, എഗ്രിമെൻറ്റിൽ വരുന്നൊരു വിഷയമല്ല. പിന്നെ ഇവർ പിന്നെ മുന്നോട്ടുള്ള എല്ലാ പേയ്മെൻറ്റുകളും ഇന്ത്യൻ രൂപയിൽ കൊടുക്കുക എന്നുള്ളത് അവരാവശ്യപ്പെട്ടിരുന്നത് പഴയ പേയ്മെൻറ്റ് അടക്കം ഇന്ത്യൻ രൂപയിൽ വേണം എന്നുള്ള നിലയിൽ ആവശ്യപ്പെട്ടിരുന്നു. അത് പഴയത് ഡോളറിൽ തന്നെ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു നില വ്യവസ്ഥയിൽ തന്നെ പുതിയ പിന്നെ പേയ്മെൻറ്റ്സ് ഇന്ത്യൻ രൂപയിലായിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഈ നൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്ററിനകത്ത് ഇനി എന്തെങ്കിലും ഭൂമി ഏറ്റെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ബാക്കി?
കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
Ninety nine percent of the land land നമ്മൾ ആലോചിച്ചിട്ടുണ്ട്.
ninety nine പെർസെൻറ്റും നമ്മൾ ലാൻഡായിട്ടുണ്ട്. ചില്ലറ പ്രശ്നങ്ങൾ ഏതാണ്ട് ഒരു അതെ ഒന്നോ രണ്ടോ ചെറിയ ഗവൺമെൻറ് അത് ഗവൺമെൻറ് ഭൂമിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്ന വിഷയങ്ങളാണ് ബാക്കി അവശേഷം.
വളരെ മൈനറായിട്ടുള്ള ഗവൺമെൻറ് ലാൻഡ്
ഇത് നൂറ്റി ഇരുപത്തേഴിൽ എത്ര പൂർത്തിയായിട്ടുണ്ട്?
എങ്ങനെ
പൂർത്തിയായത് കുറച്ചല്ലേ?
ഫിഫ്റ്റി ടു പെർസെൻറ്റ് അല്ലേ? Fifty fifty four percent ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്.
fifty fifty four percent.
ഫിഫ്റ്റി ഫോർ പെർസെൻറ്റ്.
ഈ കെ എസ് ടി പി പ്രകാരം എം സി റോഡിലെ ആ, പദ്ധതി മുടങ്ങിയ സമയത്തെ പി ഡബ്ല്യു ഡി തന്നെ നേരിട്ട് റോഡ് കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ ചെയ്തിരുന്നു ചില ഭാഗങ്ങളിൽ.
അതെ അതെ
ഈ പദ്ധതി മുടങ്ങിയ കാലത്ത് പി ഡബ്ല്യു ഡി നേരിട്ട് ചെയ്ത ജോലികൾ എത്ര കോടി രൂപയുടെ വർക്ക് ചെയ്തിട്ടുണ്ടാവും ഈ ഈ
ഏകദേശം മൂന്ന് കോടി രൂപയുടെ പദ്ധതികളെന്നാണ് പരിശോധിച്ചപ്പോൾ കാണാൻ കഴിയും. മൂന്ന് കോടി രൂപയുടെ പദ്ധതികൾ, സോറി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ സമയത്ത് നടന്നുണ്ട്. അതിനകത്ത് വന്നൊരു പ്രശ്നം നമുക്കറിയാം, ഏറ്റവും തകർന്ന തരിപ്പണ ഒരു കാലത്തും ഉണ്ടാകാത്തതുപോലുള്ളൊരു മഴ ഈ പ്രാവശ്യം സംഭവിച്ചു എന്നുള്ളത് നമുക്കെല്ലാം അതിൻ്റെ ബോധ്യമുണ്ട്. അത്ര ശക്തമായ മഴ മൂലം എല്ലാ റോഡുകളും തകരുന്ന സാഹചര്യം ഉണ്ടായി. പ്രത്യേകിച്ച് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്ന റോഡായതുകൊണ്ട് ഇത് കൂടുതലായി തകർന്നു. എം സി റോഡ് ഒരു തരത്തിലും യാത്ര ചെയ്യാൻ മേലാത്ത സ്ഥിതിയിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് ഇത് ഇക്കാര്യത്തിലൊരു ധാരണ ഉണ്ടാകാതെ പിന്നെ ഈ എം പിന്നെ എം സി റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കമ്പനി പുനരാരംഭിക്കുന്ന സ്ഥിതിയിലേക്ക് വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമായിട്ട് വന്നു. കാരണം എങ്ങനെ ട്രാഫിക്കബിളാക്കുക എന്നുള്ളതിന് പിന്നെ ഒരു മുൻഗണന കൊടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് നമ്മൾ കുറേ പ്രവർത്തനങ്ങൾ, അതും മുഴുവൻ തൃപ്തികരമായി ചെയ്യാൻ കഴിഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അതുപോലെ റോഡില്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ അല്ലെങ്കിൽ പല സ്ഥലത്തും പിന്നെ ഈ പണികൾ നടത്താൻ വേണ്ടി കമ്പനി തന്നെ വെട്ടിപ്പൊട്ടിച്ചിട്ടിരുന്നു എന്നുള്ളത് കൊണ്ട് അവിടെയെല്ലാം നമ്മളത് ഒന്ന് പിന്നെ സർഫസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി അത്യാവശ്യം ട്രാഫിക്കബിളാക്കി എന്നുള്ളതല്ലാതെ ഒരു തൃപ്തികരമായ പ്രവർത്തനം നടത്താവുന്ന ഒരു സ്ഥിതിയായിരുന്നില്ല ഉണ്ടായിരുന്നത് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിലും പിന്നെ തീരെ വയ്യാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടി മാത്രമേ അനുമതി കൊടുത്തിട്ടുള്ളൂ.